Hello മച്ചന്മാരെ, എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. മുപ്പത് കോടി മുടക്കിയാണ് Lokah chapter one എത്തിയിരിക്കുന്നത്. ഇന്ന് സിനിമ ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയിലേക്ക് എത്തുകയാണ്. അതായത് ഏഴിരട്ടിക്ക് മുകളിലുള്ള കളക്ഷൻ സിനിമ നേടുന്നു. ശതമാനത്തിൽ പറയുകയാണെങ്കിൽ, പേഴ്സൻറ്റ് പറയുകയാണെങ്കിൽ എഴുന്നൂറ് ശതമാനമാണ് കളക്ഷൻ വന്നിരിക്കുന്നത്, സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഇന്ന് വരെ നേടിയിരിക്കുന്ന കണക്കുകളാണിത്. ഇതിനോടകം തന്നെ സിനിമ റെക്കോർഡുകൾക്ക് മുകളിൽ റെക്കോർഡിട്ടു. റെക്കോർഡുകൾക്ക് മുകളിലൊക്കെ പോകുന്നതിന് മുമ്പ് ഏറ്റവും അടിപൊളിയായി പറയാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, പ്രേക്ഷകർക്കെല്ലാവർക്കും പൂർണ്ണമായി ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ലോകത്തെവിടെയൊക്കെ ഈ സിനിമ റിലീസ് ചെയ്തോ അവിടെയൊക്കെ എല്ലാ പ്രേക്ഷകരും പറയുന്ന ഒരേ വാക്ക് തന്നെയാണ്, അമേസിങ് എന്നുള്ളത് തന്നെ. അത് നല്ല ഒരു സിനിമ കണ്ടിറങ്ങുന്ന ഫീല്, സെക്കൻഡ് ചാപ്റ്ററിന് വേണ്ടി കാത്തിരിക്കുന്നു. ഇതാണ് ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ടുള്ളത്. അല്ലാതെ അറുന്നൂറ് ശതമാനമോ അറുന്നൂറ്റി പതിനാറ് ശതമാനമോ എഴുന്നൂറ് ശതമാനമോ കളക്ഷൻ നേടിയത് മാത്രമല്ല, ഇതിനകത്തിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു ഏകദേശം നൂറ് കോടിക്കടുത്തുള്ള ലാഭം സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ സിനിമ നേടാൻ പോകുന്നതും വലിയ രീതിയിലുള്ള ഒരു കളക്ഷൻ തന്നെയായിരിക്കും. മുന്നൂറ് കോടിക്ക് മുകളിൽ, അതായത് തൊള്ളായിരം ശതമാനം കളക്ഷൻ നേടുമോ എന്നുള്ള ഒരു ചോദ്യമാണ്. തീർച്ചയായും അതെത്തും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രമായ എമ്പുരാൻ്റെ ആ ഒരു കളക്ഷൻ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ റെക്കോർഡുകൾ തീർക്കാൻ സിനിമയ്ക്ക് വേണ്ടത് വെറും അൻപത് കോടിക്ക് താഴെ മാത്രം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതിനോടകം തന്നെ സിനിമ സർവ്വകാല സ്ഥലങ്ങളിലും അല്ലെങ്കിൽ സർവ്വ സ്ഥലങ്ങളിലും സർവ്വകാല റെക്കോർഡുകൾ തന്നെയാണ് തീർത്തുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും സിനിമ സെക്കൻഡ് പൊസിഷനിലേക്ക് എത്തുന്നു. All time highest Tamil dubbed movie Malayalam മൂവിയാകുന്നു. All time highest Telugu dubbed movie ആവുന്നു മലയാളത്തിൽ. All time second highest Hindi dubbed മൂവിയാകുന്നു. തമിഴിൽ നമുക്ക് കാണാൻ കഴിയുന്നു ഈ ഒരു സിനിമ ഇതുവരെ ഉണ്ടായിരുന്ന സിനിമകളുടെ കളക്ഷൻ എല്ലാം തന്നെ മാറ്റിക്കൊണ്ടാണ്. മഞ്ഞുമ്മൽ ബോയ്സ് നേടിയ അറുപത്തി അഞ്ച് കോടിക്ക് തൊട്ട് താഴെയായിട്ട് ലോക ഇതാ പതിമൂന്ന് കോടിയിലേക്ക് എത്തുകയാണ് തമിഴ്നാട്ടിൽ. തെലുങ്കിലാണെങ്കിലും സിനിമ പതിമൂന്നര കോടിക്ക് മുകളിലേക്ക് എത്തുന്നു, പ്രേമലു എന്ന ചിത്രത്തിൻ്റെ റെക്കോർഡുകൾ തകർത്തുകൊണ്ടാണ്. ഹിന്ദിയിൽ സിനിമയ്ക്ക് വലിയ ഒരു ടാർഗറ്റ് തന്നെയാണ് പതിനാല് കോടി, ഇപ്പോൾ എത്തിയിരിക്കുന്നത് മൂന്ന് കോടിക്ക് തൊട്ടടുത്ത് എന്നുള്ളതാണ്. ഹിന്ദിയിൽ അത്ര മികച്ച രീതിയിലല്ല കളക്ഷൻ വരുന്നതെങ്കിലും സ്റ്റഡി ആയിട്ടുള്ള കളക്ഷൻ തന്നെയാണ് വരുന്നത്. ഡെയിലി മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ. ഒന്നുകൂടി നന്നായി മാർക്കറ്റ് ചെയ്തിരുന്നുവെങ്കിൽ വലിയ രീതിയിലുള്ള സക്സസ് ആകും. I M D ബിയിൽ പുതിയ ചരിത്രം തീർക്കുകയാണ് കല്യാണി പ്രിയദർശൻ. മോസ്റ്റ് സെലിബ്രേറ്റഡ് അല്ലെങ്കിൽ most searched most popular Indian celebrity on I M D ബിയിലേക്ക് എത്തുകയാണ്. ഷാരൂഖ് ഖാനെ, അതായത് കിങ് ഖാനെ പോലും പിന്തള്ളിയാണ് ഈ ഒരൊറ്റ സിനിമയിലൂടെ കല്യാണി പ്രിയദർശൻ എത്തുന്നത്. അതെ, ആ ഒരു പൊസിഷനിൽ ഫസ്റ്റ് കല്യാണി പ്രിയദർശൻ, സെക്കൻഡ് പൊസിഷനിലേക്ക് ഷാരൂഖ് എത്തുന്നു. ആദർശ് ഗൗരവ് മൂന്നാം സ്ഥാനത്തേക്കാണ് എത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് ലോക നേടിക്കൊടുക്കുന്ന വലിയ അഭിമാന മുഹൂർത്തങ്ങളും. ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് ഈ ഒരു സിനിമ അത്രത്തോളം ഗംഭീരമാണ്. പിന്നീട് ഇനിയിപ്പോൾ ഓരോ സ്ഥലങ്ങളിലും സിനിമ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ശനി ഞായറോടുകൂടി സിനിമ ഇരുന്നൂറ്റി അൻപത് കോടിയിലേക്ക് എത്തും എന്നുള്ളതാണ്. അതായത് എഴുന്നൂറ് ശതമാനത്തിലേക്ക് ഉള്ള കളക്ഷൻ വരുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഒപ്പം സിനിമ ഇന്ന് കാണുന്നവരാണെങ്കിൽ കമൻസ് പറയാം. ഇന്നൊക്കെ തിരക്ക് കുറവാണ്, പക്ഷേ ഈവനിങ് നൈറ്റ് ഷോസ് വരുമ്പോഴത്തേക്ക് നല്ല ലെവലിലുള്ള തിരക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് ഉള്ള കളക്ഷൻ കാര്യങ്ങളും അല്ലെങ്കിൽ തിയേറ്ററുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. മലേഷ്യയിലിരുന്ന് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ അഭിപ്രായങ്ങൾ പറയാം. സിംഗപ്പൂർ സിനിമ നാളെ ഉണ്ട്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് തരണം.